നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. അടുത്തിടെയാണ് സീരിയൽ അഭിനേതാക്കളായ ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും തമ്മിൽ വിവാഹിതരായത്. ഈയിടെ നടന്ന താരവിവാഹങ്ങളിൽ ഏറെ വാർത്തകളിൽ ഇടം നേടിയതായിരുന്നു ഇവരുടെ കല്യാണം. അതിന് പ്രധാന കാരണമായതാവട്ടെ ക്രിസ് വേണുഗോപാലിന്റെ രൂപവും അദ്ദേഹത്തിന്റെ പ്രായത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണയുമാണ്. ഓൺലൈൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇവരുടെ വിവാഹം ആഘോഷമാക്കിയിരുന്നു. കൂടാതെ ഇവർക്കെതിരെ കടുത്ത വിമർശനവും ഉയർന്നിരുന്നു. ദിവ്യയെ വിമർശിച്ചുകൊണ്ടായിരുന്നു കൂടുതൽ കമന്റുകളും വന്നത്. പണത്തിനു വേണ്ടി സ്വന്തം അച്ഛന്റെ പ്രായമുള്ള ആളെ വിവാഹം ചെയ്തു എന്നായിരുന്നു ആരോപണം. കൂടാതെ ഇരുവരുടെയും വിവാഹ ജീവിതം അധികനാൾ നീണ്ടു നിൽക്കില്ലെന്നും ചിലർ അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിനൊക്കെയും തക്കതായ മറുപടിയുമായി താരങ്ങൾ തന്നെ രംഗത്ത് വന്നിരുന്നു. വിവാഹം കഴിഞ്ഞ് ഏകദേശം ആറ് മാസത്തോളമായി എന്നിട്ടും ഇവർക്കെതിരെയുള്ള പരിഹാസം അവസാനിക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. അടുത്തിടെയും വിവാഹമോചിതരായെന്നും തല്ലിപ്പിരിഞ്ഞെന്നും ഒക്കെയുള്ള കമന്റുകളും വരുന്നുണ്ട്. മക്കളുടെയും കുടുംബാംഗങ്ങളുടെയും സമ്മതത്തോടെയായിരുന്നു വിവാഹം. ഇവരുടെ പ്രായത്തെക്കുറിച്ചായിരുന്നു പ്രധാന ചർച്ച. ക്രിസിന്റെ പണം കണ്ടാണ് ദിവ്യ വിവാഹത്തിന് തയ്യാറായത് എന്നായിരുന്നു വിമർശനങ്ങൾ. കമന്റുകൾ അതിരുവിട്ടപ്പോഴായിരുന്നു കൃത്യമായ മറുപടിയുമായി ഇവരെത്തിയത്. ഈ ബന്ധം അധികം പോവില്ലെന്നായിരുന്നു ചിലരൊക്കെ പറഞ്ഞത്. ഞങ്ങൾക്കിടയിൽ യാതൊരു പ്രശ്നവുമില്ലെന്നും സന്തോഷത്തോടെയാണ് കഴിയുന്നത് എന്നും ദിവ്യ തുറന്നു പറഞ്ഞിരുന്നു. ഇൻസ്റ്റാഗ്രാമിലൂടെയായി പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം പെട്ടെന്ന് വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ തന്റെ പുതിയ സന്തോഷം പങ്കിട്ടി എത്തിയിരിക്കുകയാണ് ദിവ്യ. കാലങ്ങളായി ആഗ്രഹിച്ച കാര്യം സഫലമായിരിക്കുകയാണ്. പ്രതീക്ഷിക്കാതെ തേടിയെത്തിയ സ്നേഹത്തിന് നന്ദി പറഞ്ഞുള്ള കുറിപ്പും വീഡിയോയും ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. വളരെ കാലമായി ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യം സുർജിത്ത് വഴി എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടി. പ്രതീക്ഷിക്കാതെ എന്നിലെത്തിയ ഈ സ്നേഹത്തിന് ഞങ്ങളുടെ ഫാമിലിയെ ഒത്തിരി ഇഷ്ടമാണെന്ന് പറഞ്ഞ ഈ സ്നേഹത്തിന് എന്റെയും ഏട്ടന്റെയും ഞങ്ങളുടെ കുടുംബത്തിന്റെയും നല്ലൊരു വിഷു ആശംസകൾ എന്നായിരുന്നു ദിവ്യ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞിരുന്നത്. സുർജിത്തിനും അമ്മയ്ക്കും പെങ്ങൾക്കും കുടുംബത്തിനും നേരുന്നു എന്നായിരുന്നു ദിവ്യ കുറിച്ചത്. ജീവിത വിശേഷങ്ങൾ പങ്കിടുന്നതിന് എന്തിനാണ് ഇങ്ങനെ മോശം കമന്റുകൾ ഇടുന്നത്? ഞങ്ങളെ ഇഷ്ടമല്ലാത്തവർ വീഡിയോ പോസ്റ്റുകളൊന്നും നോക്കണ്ട. ഞങ്ങൾ ആരുടെ ജീവിതത്തിലേക്കും എത്തി നോക്കുന്നില്ല. ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. ചിലർ അവരുടെ ഇഷ്ടമനുസരിച്ച് വീഡിയോ ചെയ്യുന്നു. അതിന് ഞങ്ങൾ എന്ത് പിഴച്ചു? ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവരോട് എന്നും നന്ദിയും സ്നേഹവും എന്നായിരുന്നു ദിവ്യ നേരത്തെ കുറിച്ചത്. ഞങ്ങളായിട്ട് ഇതുവരെ ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അത്തരത്തിൽ ചില വാർത്തകളൊക്കെ കണ്ടിരുന്നു. അതൊക്കെ അവരുടെ സൃഷ്ടികൾ. ഞങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഞങ്ങൾ സമാധാനത്തോടെയായി മുന്നേറുകയാണ്. അഭിനയത്തിലും ഉദ്ഘാടനത്തിലും ഒക്കെയായി ഇരുവരും ഒന്നിച്ചെത്താറുണ്ട്. ആറ്റുകാൽ പൊങ്കാല സമയത്ത് ദിവ്യയ്ക്കൊപ്പം ക്രിസും ഉണ്ടായിരുന്നു. ഇത്തവണ ഞങ്ങളെ സംബന്ധിച്ചേറെ വിശേഷപ്പെട്ട പൊങ്കാലയായിരുന്നു. വിവാഹം തന്നെ ദേവിയുടെ അനുഗ്രഹമാണ്. ദേവിയാണ് ഞങ്ങളെ ഒന്നിപ്പിച്ചത് എന്നായിരുന്നു ദിവ്യയും ക്രിസും പറഞ്ഞത്. ആ അനുഗ്രഹം എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നുമായിരുന്നു ഇരുവരും പറഞ്ഞത്. ദിവസങ്ങൾക്ക് മുൻപ് തന്റെ മുൻ പ്രണയത്തെക്കുറിച്ച് വെളിപ്പെടുത്തി ദിവ്യ രംഗത്തെത്തിയതും ശ്രദ്ധ നേടിയിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ദിവ്യയുടെ പ്രതികരണം. നേരത്തെ വിവാഹിതയായിരുന്നു ദിവ്യ. ഈ ബന്ധം പിരിഞ്ഞ ശേഷം പ്രണയവും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അയാൾക്ക് പണം മാത്രമായിരുന്നു ലക്ഷ്യമെന്നാണ് ദിവ്യ പറഞ്ഞത്. പതിനാല് വർഷത്തിന് ശേഷമാണ് ആദ്യത്തെ വിവാഹം പിരിയുന്നത്. അതിനുശേഷം എനിക്കൊരു ഇഷ്ടം ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
ഉണ്ടായിട്ടുണ്ട്, അത് ഏട്ടനും അറിയാം. പക്ഷേ അത് ഇവർ പറയുന്നത് പോലെ കാമത്തിന് വേണ്ടിയല്ല, ജീവിതത്തിൽ സെറ്റിലാകണം, രക്ഷപ്പെടണം എന്നൊക്കെ കരുതിയാണ്. നമ്മൾ സങ്കടപ്പെടുമ്പോൾ, നമുക്കൊരു അസുഖം വരുമ്പോൾ കൂടെ നിൽക്കാൻ ഒരാൾ, ഒരു കുടുംബമായി മാറാൻ ഒരാൾ, അങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. രക്ഷപ്പെടുമെന്ന് ആഗ്രഹിച്ചിരുന്നു, പക്ഷെ ഉണ്ടായില്ല. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് അങ്ങനെയാണ്. കല്യാണമൊന്നും കഴിച്ചില്ല, ഇഷ്ടമുണ്ടായിരുന്നു എന്ന് മാത്രമെന്നാണ് ദിവ്യ പറഞ്ഞത്. അവർ നമ്മളെ കാണുന്നത് ആ ഒരു കണ്ണിലല്ല, അവർക്കെല്ലാം പണം മതി. നമ്മൾ ആർട്ടിസ്റ്റാണല്ലോ, എന്ത് ചോദിച്ചാലും കിട്ടുമെന്ന തോന്നലാണ്. പിന്നീട് എനിക്കും തോന്നി ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നതിന് ഒരു പരിധിയുണ്ട്. മാക്സിമം രണ്ട് കൊല്ലം, അതിനപ്പുറം ഒന്നും ചെയ്യാനാകില്ല. എനിക്ക് ആരുമില്ല, സപ്പോർട്ട് ചെയ്യാൻ വേറെ ആരുമില്ല. ഒരു പെണ്ണ് അധ്വാനിച്ചാൽ എത്രത്തോളം ജീവിക്കാൻ പറ്റുമെന്നും ദിവ്യ ചോദിക്കുന്നുണ്ട്. എല്ലാവരും ചോദിക്കും ലിവിങ് ടുഗദറായി നിന്നൂടെ എന്നൊക്കെ. അതെനിക്ക് ഒട്ടും ശാശ്വതമല്ല. കല്യാണം കഴിക്കാത്തവർക്ക് ജീവിതം ഒരു പരീക്ഷണം പോലെ കൊണ്ടുപോകാം, പക്ഷേ എനിക്കത് പറ്റില്ല എന്നാണ് ദിവ്യ വിവാഹം കഴിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് പറഞ്ഞത്. നാളെ മോൾ കല്യാണം കഴിക്കാൻ നേരം ഇതാര് എന്ന് ചോദിച്ചാൽ എൻ്റെ ഭർത്താവാണെന്ന് പറയാൻ പറ്റില്ല, എനിക്കത് പറ്റണം. അതുകൊണ്ടാണ് നാലാളറിയെ മക്കൾക്ക് അച്ഛനായി എനിക്ക് ഭർത്താവായി നിയമപരമായി കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നത് എന്നാണ് താരം പറയുന്നത്. എൻ്റെ സങ്കടങ്ങൾ ദൈവം കണ്ടു, ദൈവം എപ്പോഴും കണ്ണടക്കില്ലല്ലോ, എപ്പോഴെങ്കിലും കണ്ണു തുറക്കുമല്ലോ എന്നാണ് ക്രിസുമായുള്ള വിവാഹത്തെക്കുറിച്ച് ദിവ്യ പറഞ്ഞത്. ഗുരുവായൂർ വച്ചായിരുന്നു ക്രിസും ദിവ്യയും വിവാഹിതരായത്. വിവാഹ സമയത്ത് തന്നെ സോഷ്യൽ മീഡിയയുടെ കടുത്ത അധിക്ഷേപങ്ങൾ ഇരുവർക്കും നേരിടേണ്ടി വന്നു. ഇടയ്ക്ക് ഇരുവരും പിരിഞ്ഞുവെന്നും വ്യാജ പ്രചാരണമുണ്ടായിരുന്നു. ഒരിക്കലും ഞാൻ അദ്ദേഹ ഇദ്ദേഹത്തിന് ചേരുന്ന ഭാര്യയല്ല എന്നാണ് കമന്റുകൾ ഈ അടുത്തും നേരിടേണ്ടി വന്നുവെന്നാണ് ദിവ്യ പറയുന്നത്. എന്നാൽ തനിക്ക് ചേരുന്ന വ്യക്തി ആരാണെന്ന് ഞാൻ തീരുമാനിക്കുന്നത് തീരുമാനിക്കുമെന്നാണ് ക്രിസ് പറയുന്നത്. ഒരു പണിയുമില്ലാതെ ഇരിക്കുന്ന കമന്റ് തൊഴിലാളി പറയുന്നത് കേട്ട് സ്വന്തം ജീവിതം ജീവിക്കേണ്ട കാര്യമില്ല ഞങ്ങൾക്കെന്നും ക്രിസ് പറയുന്നുണ്ട്. ടെലിവിഷൻ സീരിയലുകളിൽ സജീവമായി അഭിനയിക്കുന്ന ഇരുവരും ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോഴാണ് ഇഷ്ടത്തിലാവുന്നത്. വളരെ സാധാരണക്കാരെ പോലെ വീട്ടിൽ അറിയിച്ചിട്ട് വിവാഹം കഴിച്ചു. എന്നാൽ രണ്ടാളുടെയും പ്രായവ്യത്യാസം ചൂണ്ടിക്കാണിച്ച് വലിയ വിമർശനങ്ങളാണ് വന്നത്. അച്ഛനെയും മകളെയും പോലെ ഉണ്ടെന്നാണ് ദിവ്യയും ക്രിസും ഒരുമിച്ച് വരുമ്പോൾ ചിലർ പറഞ്ഞിരുന്നത്. ഇതിനിടെ ഇവർ വിവാഹമോചിതരായെന്നും കഥകളിറങ്ങി. ഇത്തരം വാർത്തകൾക്കിടയിലും സന്തുഷ്ടരായി ജീവിക്കുകയാണ് ക്രിസും ദിവ്യയും. ഞങ്ങൾ രണ്ടാളും കഷ്ടപ്പെട്ടാണ് വിവാഹം നടത്തിയത്. കല്യാണം കഴിഞ്ഞ ഉടനെ ഡിവോഴ്സ് ആണെന്ന് പറയാൻ തുടങ്ങി. ഞങ്ങളെ ചേർന്ന് കാണുമ്പോൾ പലർക്കും വിഷമമാണ്. വിവാഹത്തെക്കുറിച്ചുള്ള സങ്കല്പം ഒക്കെ മാറി. ആളുകൾക്ക് പുതിയ ചില രീതികളോടാണ് താല്പര്യം. ഞങ്ങൾക്ക് രഹസ്യമല്ലാതെ നാലാളുടെ മുന്നിൽ വെച്ച് കല്യാണം കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം. ഗുരുവായൂർ വെച്ച് വീട്ടുകാരുടെയും മക്കളുടെയും ഒക്കെ സാന്നിധ്യത്തിൽ വെച്ചാണ് പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചത്. അതിലൊരു കുറ്റബോധമില്ല. രണ്ട് ദിവസം മുൻപ് വരെ മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് അവിടെ നിന്നും ഇവിടെ നിന്നും കട്ട് ചെയ്ത് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഞങ്ങൾ പിരിഞ്ഞെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തു. ഞങ്ങളിപ്പോൾ പല്ല് തേച്ചോ കുളിച്ചോ എന്നൊക്കെ അറിയണമെങ്കിൽ യൂട്യൂബിലൊന്ന് നോക്കിയാൽ മതിയെന്ന അവസ്ഥയിലേക്കെത്തി. ഇന്ന് സമൂഹം ഏറ്റെടുക്കുകയാണെന്ന് ചോദിച്ചാലല്ല, എവിടെയായാലും സന്തോഷമായിരിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്. പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞ ഒരു വീഡിയോ പോലും ഇതുവരെ ഇട്ടിട്ടില്ല. പിന്നെ ഇന്റർവ്യൂവിന് പങ്കെടുക്കുന്നതിന് ഒരു രൂപ പോലും ആരോടും വാങ്ങാറില്ല. ഞങ്ങളെപ്പോലെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരുമുണ്ട്. അവർക്കൊരു ആശ്രയം ആവാനും ഞങ്ങളുടെ അഭിമുഖങ്ങൾ അവരെ പോലെയുള്ളവർക്ക് പ്രചോദനമാവട്ടെ എന്നേ കരുതുന്നുള്ളൂ. വലിയ എവറസ്റ്റ് കീഴടക്കി എന്നൊന്നും ഞാൻ പറയുന്നില്ല. പകരം കുഞ്ഞുമോളെ ഞാൻ മനസ്സിലാക്കി അവളെ സ്നേഹിച്ചു. നേരെ തിരിച്ച് എന്നെ അവളും സ്നേഹിക്കുന്നുണ്ട്. അത് വീട്ടിൽ അറിയിച്ചിട്ട് കല്യാണം കഴിച്ചു. അതിന് പ്രായം ഒരു പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ എൻ്റെ പ്രായം തെളിയിക്കാൻ ആധാർ കാർഡ് വരെ കാണിച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് അറുപതോ തൊണ്ണൂറോ വയസ്സുണ്ടെന്നാണ് ആളുകൾ വിചാരിക്കുന്നത്. എനിക്ക് നാൽപ്പത്തൊമ്പത് വയസ്സായി. ഈ പ്രായത്തിൽ ഒറ്റപ്പെടാൻ താല്പര്യമില്ല. വീട്ടിലേക്ക് വരാൻ ഒരു കാരണം വേണം. അതാണ് ഭാര്യ ദിവ്യയെന്നും ക്രിസ് കൂട്ടിച്ചേർത്തു. അതേസമയം തങ്ങൾക്കെതിരെ വരുന്ന വ്യാപക സൈബർ ആക്രമണത്തിനെതിരെയും ക്രിസ് പ്രതികരിച്ചിരുന്നു. കുളമ്പ് രോഗം പോലെയുള്ള ഒരു രോഗമാണ് കമന്റ് രോഗം. കുറച്ചു കഴിയുമ്പോൾ അത് മാറിക്കോളും. സെക്ഷൽ ഫ്രസ്ട്രേഷൻ, അസൂയ, കണ്ണുകടി അതിലേതെങ്കിലും ആവാം. അതല്ല ഒരാൾ സമാധാനത്തോടെ ജീവിക്കുന്നത് ഇഷ്ടപ്പെടാത്തവരുമാവാം എന്നും ക്രിസ് വേണുഗോപാൽ പറഞ്ഞു. ഞാൻ വയസ്സനല്ല, കളറടിച്ച് എൻ്റെ പ്രായം മറച്ചുവെക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്കും അച്ഛനും ഒരുമിച്ചാണ് മുടി നരച്ചത്. തലമുടി കളർ അടിച്ചാൽ സുന്ദരനാവുമെന്ന കുട്ടേട്ടൻ സിൻഡ്രോം ഒന്നും എനിക്കില്ല. ഞാൻ ഇങ്ങനെയാണ്, ഇതുപോലെ സ്വീകരിക്കാൻ കഴിയുന്നവർ മാത്രം ചെയ്താൽ മതി. എൻ്റെ വിദ്യാർത്ഥികൾക്കും പ്രഭാഷണത്തിന് പോകുമ്പോൾ അവർക്കുമൊക്കെ ഞാൻ സ്വീകാര്യനാണ്. എൻ്റെ കാര്യങ്ങൾ തുറന്നു പറയാൻ എനിക്ക് മടിയില്ല. വീട്ടുകാരുടെ മുന്നിൽ മാത്രമല്ല നാട്ടുകാരുടെ മുന്നിലും ഞാൻ ഒറിജിനലാണ്. ഇപ്പോൾ എല്ലാവർക്കും ഫേക്ക് ആവാനാണ് ഇഷ്ടം. സോഷ്യൽ മീഡിയയിൽ ചിലർ പറയുന്നത് ദിവ്യ എല്ലാം അറിഞ്ഞിട്ട് ഞെട്ടി എന്നാണ്. ദിവ്യയ്ക്ക് ഞെട്ടാൻ സൗകര്യമില്ല, കാരണം അവർക്ക് എല്ലാ കാര്യങ്ങളും നേരത്തെ അറിയാം എന്നും ക്രിസ് വേണുഗോപാൽ പറഞ്ഞു. patharamatt സീരിയലിൽ ഒരുമിച്ച് അഭിനയിക്കുന്ന സമയത്താണ് ക്രിസും ദിവ്യയും പരിചയത്തിലാവുന്നത്. പിന്നീട് വീട്ടുകാരുടെയും മക്കളുടെയും സമ്മതത്തോടെ വിവാഹിതരായി. ഞങ്ങൾ ജീവിതം തുടങ്ങിയതിന് ശേഷം പല കാര്യങ്ങളിലും സന്തോഷമാണെന്നാണ് താരങ്ങൾ പറയുന്നത്. ദിവ്യയ്ക്ക് ആദ്യമുണ്ടായിരുന്ന അപകർഷതാ പ്രശ്നങ്ങളൊക്കെ മാറി. ഇപ്പോൾ സ്വന്തമായി എഴുതാൻ തുടങ്ങി. തനിക്ക് ഏറെ സന്തോഷം നൽകിയ കാര്യമാണത്. വൈകാതെ മികച്ചൊരു കഥ എല്ലാവർക്കും കാണാൻ സാധിച്ചേക്കുമെന്നും താരം കൂട്ടിച്ചേർത്തു. സീരിയൽ മേഖലയിലേക്ക് എത്തുന്നതിന് മുൻപ് റേഡിയോ ജോക്കിയായിരുന്നു ക്രിസ് വേണുഗോപാൽ. നിരവധി പരസ്യ ചിത്രങ്ങളിൽ ശബ്ദം നൽകിയിട്ടുണ്ട്. മോട്ടിവേഷണൽ സ്പീക്കറും എഴുത്തുകാരനും വോയിസ് കോച്ചും ഹിപ്നോ തെറാപ്പിസ്റ്റുമായും ക്രിസ് വേണുഗോപാൽ പ്രവർത്തിക്കുന്നുണ്ട്.